ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും മറിഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. രാവിലെ തന്നെ എഴുന്നേറ്റ് കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് തയ്യാറാക്കി വെക്കലാണ് കേട്ടോ. രാവിലെ കഞ്ഞിയൊക്കെ അടുപ്പത്തിട്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് അത്യാവശ്യം കുറച്ച് പരിപാടിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വീഡിയോസാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. കടിഞ്ചായൊക്കെ എടുത്ത് കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ പൈനാപ്പിൾ എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നെല്ലിക്ക പിന്നെ ഉപ്പിലിട്ടാ വെച്ച് അതിൽ നിന്ന് കുറച്ച് നിന്ന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ളൊരു ടിന്നിലേക്ക് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ പൈനാപ്പിൾ അരിഞ്ഞിട്ട് മുളകും കാര്യങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞിടുകയാണ്. നെല്ലിക്കയൊക്കെ നമ്മൾ ഉപ്പിലിട്ട് വെച്ച പാത്രത്തിൽ നിന്ന് അങ്ങനെ തന്നെ ആ വെള്ളത്തോടെ അല്ല കോരിക്കൊണ്ട് പോകുന്നത് കേട്ടോ. അതായത് നമ്മളത് നെല്ലിക്ക മാത്രം എടുത്തിട്ട് വേറെ വെള്ളം തിളപ്പിച്ചൊഴിച്ച് അതിലേക്ക് ഇച്ചിരി ഉപ്പും വിനാഗിരിയെല്ലാം ഒഴിച്ച് പുതിയ വെള്ളം ഒഴിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നല്ല തെളിനീര് വെള്ളത്തോടെ ഇരുന്നാൽ മാത്രമേ ഈ സാധനങ്ങൾ കച്ചവടമായി എളുപ്പം പോവുള്ളൂ കേട്ടോ. അന്നന്ന് കൊണ്ടുവന്ന പടച്ചോൻ അനുഗ്രഹിച്ച് അന്നന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ ഉപ്പിലിട്ട് അന്നന്ന് തീരുകയും ചെയ്യും കേട്ടോ. അങ്ങനെ പൈനാപ്പിളെല്ലാം അരിഞ്ഞെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടു. കാന്താരി ഇല്ലാത്തതുകൊണ്ടാണ് പച്ചമുളക് ഇട്ടിട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പൈനാപ്പിൾ ഉപ്പിലിടുന്ന രീതിയൊക്കെ ഞാൻ മുന്നുള്ള വീഡിയോയിലൊക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ് കേട്ടോ. എന്നാലും ഒന്നുകൂടെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചമുളകും പഞ്ചസാരയൊക്കെ ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പും പഞ്ചസാരയും നല്ല രീതിയിൽ വേണം കേട്ടോ. എന്നാൽ മാത്രമേ അത് കറക്റ്റ് പരുവത്തിന് ആകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. അത് എന്ന് ഇപ്പം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കല്ലോ കേട്ടോ. ഈ മൂന്നെണ്ണം കൂടെ ഒഴിച്ച്, അതായത് മുളകും പഞ്ചസാര ഉപ്പ് ഇതെല്ലാം കൂടെ ഒഴിച്ചിട്ട് വിനാഗിരി ഇതെല്ലാം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കണം കേട്ടോ. ഇളക്കി വെക്കുക എന്ന് പറഞ്ഞാൽ തവി ഇട്ടിളക്കല്ല, ഈ ടിണ്ണ് ഇങ്ങനെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞ് എടുത്തിട്ട് വെച്ച് അങ്ങനെ ഒന്ന് അടച്ച് വെക്കണം. അടച്ച് വെച്ച് ഇതിൻ്റെ ആ പഞ്ചസാര ഉപ്പും ഇതെല്ലാം ഒന്ന് അലുത്ത് അതിന് പിടിക്കാനുള്ള നേരം കൊടുക്കണം കേട്ടോ. അതിന് ശേഷം മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാവൂ. അല്ലെങ്കിൽ ആ വെള്ളത്തിൽ ഞാനങ്ങനെ ചെയ്ത കേട്ടോ. ഇനി വെള്ളം നേരത്തെ ഒഴിച്ചു കൊടുത്ത് വെള്ളം പിടിക്കുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ കാടമുട്ടയൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് കുറച്ച് മുട്ട നമ്മൾ കടയിൽ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അന്നന്ന് ഇടുന്ന മുട്ട ഒത്തിരി കോഴിയൊന്നുമല്ല കേട്ടോ. 100-150 കോഴി അല്ല 100-200 കോഴി അടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് 160 170 മുട്ടയൊക്കെ കിട്ടും. അപ്പോൾ അത് അന്നന്ന് ഡെയിലി നമുക്ക് സെയിലായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല രീതിയിൽ പോവുകയാണ് എങ്കിൽ അടുത്ത പ്രാവശ്യം കോഴിയെ ഇറക്കുമ്പോൾ കുറച്ച് കൂടുതൽ ഇറക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു കേട്ടോ. കൂട് കുറച്ച് വലുതാണല്ലോ, അപ്പം അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. ഇപ്പം ഈ പ്രാവശ്യം ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇതുവരെ പടച്ചോൻ അനുഗ്രഹിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ മുട്ടയൊക്കെ സെയിലായി പോകുന്നുണ്ട്. നമുക്ക് വലിയ ലാഭമില്ല, വലിയ നഷ്ടമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മൾ പാക്ക് ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കവറിൽ നമ്മൾ 20 എണ്ണം വെച്ചാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. മിക്ക ആൾക്കാരും നെറ്റിൻ്റെ അകത്ത് 10 എണ്ണം വെച്ചാണ് പാക്ക് ചെയ്യുന്നത്. ഞാൻ എളുപ്പത്തിനാണ് കേട്ടോ. ഒരു കവറിൻ്റെ അകത്ത് 20 എണ്ണം വെച്ച് കവറാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതിൽ പാക്ക് ചെയ്ത് നമ്മളെടുത്തു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മുട്ട നമ്മൾ 10 പാക്കറ്റിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ കെട്ടിപ്പറക്കി റെഡിയാക്കി എടുത്ത് വെച്ചു. അതിന് നമ്മുടെ ചോറൊക്കെ അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. എളുപ്പം വേകുന്ന അരിയാണ് കേട്ടോ. തിളച്ച് ഉടനെ അരിയിട്ടു ഒരു 5 മിനിറ്റ് അല്ല 10 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അതുപോലെ നമ്മുടെ എളുപ്പം വേകുന്ന സൈസ് അരിയാണ്. അതായത് നമ്മൾ നെയ്ച്ചോറിനും ബിരിയാണിക്കും അങ്ങനെയൊക്കെ വെക്കാൻ പറ്റിയ സൈസ് അരിയാണ് കേട്ടോ. അതിന് ശേഷം എന്താ നമ്മൾ ഇന്നലെ തന്നെ മീൻകറിയൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മീൻകറിയൊക്കെ സെറ്റായിട്ടിരിക്കുന്നത്. നമുക്ക് രാവിലെ ഒന്ന് തിളപ്പിക്കുകയും കൂടെ ചെയ്താൽ മതിയേ. അതിനുശേഷം മക്കൾക്ക് കൊണ്ടുപോകാൻ ഇന്ന് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. തക്കാളി ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഓടിച്ചൊന്ന് പറഞ്ഞു പോകും. തക്കാളി, സബോളയും പച്ചമുളകും ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഞാൻ മക്കൾക്ക് കൊണ്ടുപോകേണ്ട ആയതുകൊണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ഒരു ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകോ പെരിഞ്ചീരകോ ഇതിലേതെങ്കിലും ഒന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കടുകിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കടുക് ഇട്ടിട്ടില്ല, പെരിഞ്ചീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ആ പെരിഞ്ചീരകം ഒന്ന് ചെറിയ മൂപ്പാകുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സബോളയും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ സബോള ഇട്ടൊന്ന് വരട്ടിയിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ എളുപ്പപ്പണി നോക്കിയാണ് ഞാൻ രണ്ടും കൂടെ ഒന്നിച്ച് അങ്ങോട്ടിട്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇനി നോക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല അലുത്തിരിക്കുവേ. അപ്പം ഞാൻ അതെല്ലാം റെഡിയാക്കി വെച്ച് വന്നപ്പം ത്തേക്ക് പിന്നെ വെള്ളം ഏകദേശം ഒത്തിരി ചൂടും അല്ല, അന്ന് ഒത്തിരി തണുത്തതും അല്ലാത്ത ലൈറ്റ് ചൂടായി ഇരിപ്പുണ്ട് കേട്ടോ. ലൈറ്റ് ചൂടെന്ന് പറഞ്ഞാൽ അത് അത്രയും ചൂടല്ല, ഇതല്ല, ചെറിയൊരു വെള്ളം ഒഴിക്കുമ്പോൾ ഇത്തിരി ചൂടധികമാണെന്ന് മനസ്സിലായത് കേട്ടോ. എന്താണെങ്കിലും പിന്നെ ഞാൻ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് പൈനാപ്പിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ കച്ചവടമൊക്കെ കുറവായിരിക്കും കേട്ടോ. അതുകൊണ്ട് കുറച്ച് പൈനാപ്പിൾ മാത്രമേ ഉപ്പിലിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്ത് അടച്ചു വെക്കുവാണേ. അപ്പോൾ പൈനാപ്പിളിൽ വെള്ളം ഒഴിച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ അടുത്തതെടുക്കുന്നത് നെല്ലിക്കയാണ് കേട്ടോ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ നെല്ലിക്ക ഉപ്പിലിട്ടത് വെച്ചതിൽ നിന്ന് കൊണ്ടുപോകാൻ ആവശ്യമായ നെല്ലിക്ക എടുത്തതിന് ശേഷം ഇതാ തിളപ്പിച്ച് ആറിയ അതും ലൈറ്റ് ചൂടിലുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ ഒഴിച്ചതിൻ്റെ ബാക്കി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുപ്പി നിറച്ചും വെള്ളം എടുത്തിട്ട് ഒരല്പം ഉപ്പും വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോകാറ് കേട്ടോ. കച്ചവടത്തിന് കൊണ്ടുപോകുമ്പോൾ മറ്റുള്ള നമ്മുടെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞിരിക്കണം, വെള്ളം കണ്ട് തെളിഞ്ഞിരിക്കണം. നെല്ലിക്കയൊക്കെ പുറത്ത് കാണുന്ന രീതിയിൽ തന്നെ ഇരുന്നാൽ മാത്രമേ എല്ലാ സാധനങ്ങളും സെയിലായി പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ അതിൻ്റെ അകത്തും വെള്ളം ഒക്കെ ഒഴിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് റെഡിയാക്കി വെക്കണം കേട്ടോ. നമ്മൾ കുപ്പിയുടെ പുറത്ത് നോക്കുമ്പോൾ ഇപ്പം കണ്ടോ നല്ല നെല്ലിക്കയൊക്കെ നല്ല തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ഈ രീതിയിലിരിക്കണം കേട്ടോ. മറ്റേ നമ്മൾ ഉപ്പിലിട്ട വെള്ളം, ആ വെള്ളം തന്നെ എടുത്തുകൊണ്ട് ഇതിലൊഴിച്ച് വെക്കുവാണെങ്കിൽ ഒരുമാതിരി ഈ എന്താ കലക്കവെള്ളം പോലെ കിടക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ അകത്ത് നെല്ലിക്ക ഒന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല. ഈ രീതിയിലിട്ട് വെച്ചാൽ എളുപ്പം കാണുകയും ചെയ്യും കേട്ടോ. അങ്ങ് അതുപോലെ തന്നെ മാങ്ങ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് മാങ്ങയും പൈനാപ്പിളും നെല്ലിക്കയാണ് ഇന്ന് ഉപ്പിലിട്ട ഐറ്റങ്ങൾ കേട്ടോ. അതെ, നമ്മുടെ കറിയൊക്കെ ഇന്നലെ വെച്ച് വെച്ചതാണ്, എന്നാലും ഞാനൊന്ന് തിളപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് അതിന് ശേഷം എന്താ നമ്മുടെ തക്കാളി ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് തക്കാളി അലുത്തിട്ട് ഉണ്ട് കേട്ടോ. ദാ ഈ പരുവത്തിന് അലുത്തിരിക്കുക. ഇനി ഒന്ന് സ്പൂണോ തവി എന്തെങ്കിലും വെച്ചോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. നല്ല പേസ്റ്റ് പരുവത്തും പോലെ ആയി കിട്ടും കേട്ടോ. തക്കാളി ചമ്മന്തി എന്നൊക്കെ പറഞ്ഞാൽ വളരെ എളുപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഈ ചാനൽ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും വീഡിയോ നമുക്ക് എളുപ്പത്തിൽ കാണാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്തോട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ അലുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മറ്റേ ചിക്കൻ മസാല നമുക്ക് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി മറ്റേ മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതാ അതൊക്കെ കഴിഞ്ഞ് ഇത് വെള്ളമൊക്കെ പറ്റി നല്ല നമ്മളതേ തക്കാളി ചമ്മന്തി നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിന് ഇരിക്കണം കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം കഴിഞ്ഞ് റെഡിയാക്കി വെച്ചു. ഞങ്ങൾ മുട്ട കൊടുക്കാൻ പോയി. മുട്ട കൊടുത്തിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ പൊറോട്ടയാണ് മേടിച്ചുകൊണ്ട് വന്നത് കേട്ടോ. അപ്പം നമ്മുടെ നല്ല അടിപൊളി മീൻകറി ഉണ്ടല്ലോ. അപ്പം കറി പുറത്തൊന്നും മേടിച്ചില്ല, പൊറോട്ട മാത്രം മേടിച്ചു. അങ്ങനെ ഇന്നത്തെ രാവിലെ പൊറോട്ടയും മീൻകറിയും കൂടെ കഴിച്ചു. ഞങ്ങളെല്ലാവരും കഴിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ മക്കളെല്ലാം സ്കൂളിൽ പോയി. അതിന് ശേഷം ഇതാ നമ്മൾ കാടക്കൂട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. കാടക്കൂട്ടിൽ ഭയങ്കര മേളം. രാവിലെ തീറ്റ ഇട്ട് കൊടുക്കുക, ഇച്ചിരി താമസിച്ചു പോയി കേട്ടോ. ഈ കൂടിൻ്റെ നാല് ചുറ്റിനും കണ്ടില്ലേ ഈ ചുക്കിൽ വല തൂത്ത് തൂത്ത് മടുത്ത് കേട്ടോ. ഇന്ന് തൂത്ത് നാളെ രാവിലെ വന്ന് നോക്കുമ്പോൾ പിന്നെ ഇത് തന്നെയാണ് അവസ്ഥ. ഇനിയിപ്പോൾ അവിടെ തന്നെ കിടക്കട്ടെ, ആഴ്ചയിൽ ഒരു ദിവസം ചുക്കിൽ വല വൃത്തിയാക്കുന്നുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനത് അവിടെ തന്നെ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ ഇനി കൂട് വൃത്തിയാക്കണം, കാടകൾക്ക് തീറ്റ കൊടുക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് കേട്ടോ. ഞാൻ കുറച്ചേ ഉള്ള വീഡിയോസ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാട് എല്ലാ ജോലിയും ചെയ്യുന്ന വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റുന്നുമില്ല. നമ്മൾ അതിലെന്ത് കൂടി പോവുകയും ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയാണ് നമ്മൾ വീഡിയോ ഇടുന്നത്.
ഒന്നെനിക്ക് സഹായിക്കാമോ?
അങ്ങനെ നമ്മൾ കാടകൾക്ക് തീറ്റയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കൂട് വൃത്തിയാക്കാൻ നിൽക്കുന്നില്ല, തീറ്റ കൊടുത്തിട്ട് ഞാൻ പോവുകയാണ്. അടുക്കള കുറച്ച് പണികളും കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ കാടക്കൂട് വൃത്തിയാക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇത് വൃത്തിയാക്കിയിട്ട് കുളിക്കാൻ നമുക്ക് പെരയ്ക്കകത്ത് കയറി റെഡിയാക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാ ജോലികളും ചെയ്തതിന് ശേഷമാണ് നമ്മൾ കാടക്കൂട് വൃത്തിയാക്കുന്നത്. അപ്പം കാടകൾക്ക് തീറ്റ എല്ലാം കൊടുത്ത് കൈയൊക്കെ കഴുകി കയറി ഞാൻ വന്നു കഴിഞ്ഞതിന് ശേഷം ഇന്ന് കച്ചവടത്തിന് കൊണ്ടുള്ള പൈനാപ്പിൾ ചെത്താൻ നോക്കുകയാണ് കേട്ടോ. കുറച്ച് പൈനാപ്പിൾ നമ്മൾ ഇവിടുന്ന് ചെത്തിക്കൊണ്ട് പോകും. അതുപോലെ തന്നെ മാങ്ങയാണെങ്കിൽ നമ്മുടെ കഴുകി പറക്കി കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പൈനാപ്പിൾ ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ ചെന്ന് കഴിയുമ്പോൾ ചെത്തി ചിലപ്പോൾ ആൾക്കാർ കാണും കേട്ടോ. അപ്പം ചെത്തി എടുത്ത് വരുമ്പോഴത്തേക്ക് സമയം പോകും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ കുറച്ച് പൈനാപ്പിൾ ഇവിടുന്ന് ചെത്തിപ്പറക്കി കൊണ്ടുവന്നത്. അങ്ങനെ അടുക്കളയും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി പറക്കിയൊക്കെ ഇട്ടു കേട്ടോ. മക്കൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ അലക്കൂലത്താണ്. പെര വൃത്തിയാക്കുന്നതോ തുടയ്ക്കുന്നതോ പാത്രം കഴുകുക അങ്ങനത്തെ വീഡിയോസൊന്നും നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഇതിലൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് പിന്നെ എന്നെന്നും ഉള്ള വീഡിയോയിൽ നമ്മളിതൊന്നും ഉൾപ്പെടുത്താത്തത്. അങ്ങനെ ദാ നമ്മൾ പൈനാപ്പിളൊക്കെ ചെത്തിയെടുക്കുക. ചെറിയ പൈനാപ്പിളാണ് കേട്ടോ, അതുകൊണ്ട് ചെത്താൻ എളുപ്പമുണ്ട്. വലിയ പൈനാപ്പിളാണ് നമ്മുടെ കയ്യിൽ ഒതുങ്ങിയാലോ കേട്ടോ. അപ്പം ചെത്താനൊക്കെ ഭയങ്കര പാടാവുകയെ. അപ്പോൾ ഇത് നമ്മളിത് ചെത്തി ചെത്തി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ബക്കറ്റും കാര്യങ്ങളെല്ലാം കഴുകി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെത്തിപ്പറക്കി എടുത്തിട്ട് ബക്കറ്റിലേക്ക് വെച്ച് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ചെത്തിപ്പറക്കി എടുക്കാം. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്തിട്ട് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പിന്നെ അങ്ങനെ ലൈക്കും കമൻറ്റും ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മുന്നോട്ട് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനുള്ള പ്രചോദനം ആകുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മളിത് ഇത്രയും പൈനാപ്പിൾ ഒന്ന് ചെത്തിയെടുത്തിട്ടുണ്ട്. കുഞ്ഞതായതുകൊണ്ട് കുറച്ച് കൂടുതൽ ചെത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഇന്ന് കൊണ്ടുപോകേണ്ട ഗ്ലാസും കാര്യങ്ങളെല്ലാം നമ്മൾ പറക്കിയെടുക്കുകയാണ് കേട്ടോ. കച്ചവടത്തിന് കൊണ്ടിട്ട് വൈകിട്ട് തന്നെ നമ്മൾ കഴുകി കമത്തി വെക്കും കേട്ടോ, വെള്ളമൊക്കെ തോരാൻ വേണ്ടി. അങ്ങനെ ദാ നമ്മൾ പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് പറക്കിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ബക്കറ്റിൻ്റെ അടപ്പിലാണ് നമ്മൾ ഗ്ലാസ് കഴുകി കമത്തി വെച്ചിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അതെല്ലാം എടുത്തതിന് ശേഷം നമ്മളിതാ ആ അടപ്പ് വെച്ച് കാര്യങ്ങളെല്ലാം അടച്ചു വെച്ചു. അതിനുശേഷം നമ്മൾ പൈനാപ്പിൾ ഉപ്പിലിടാൻ ഇട്ടതും മാങ്ങ ഉപ്പിലിട്ടതും നമ്മൾ പ്ലേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അതിനുള്ള പ്ലേറ്റും ഗ്ലാസും പാത്രവും നമ്മൾ ഇതൊക്കെ എടുക്കാനുള്ള ഇതെല്ലാം എടുത്ത് റെഡിയാക്കി എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ കച്ചവടത്തിന് പോയി കേട്ടോ. അതിന് ശേഷമുള്ള കാടക്കൂട് വൃത്തിയാക്കുന്നതോ വേറെ പരിപാടികളോ ഒന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ കച്ചവടവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് വീട്ടിൽ വന്നതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്താം കേട്ടോ. കുറച്ച് കാര്യങ്ങളൊന്നും വീട്ടിലെ വലിയ ജോലികളും കാര്യങ്ങളും ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. വൈകിട്ട് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കാടമുട്ട പുഴുങ്ങുകയും ചെയ്തു കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കിയ വീഡിയോസൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കത് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കിയെന്നൊക്കെ നമുക്ക് റെസിപ്പി ആയിട്ടുള്ള വീഡിയോസ് ഇടാം. അപ്പം വീണ്ടും പറയുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ മുന്നിലിരുന്ന വീഡിയോക്കൊക്കെ സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പം ഈയിടെയായിട്ട് ഇച്ചിരി കുറയുന്നുണ്ട് കേട്ടോ. ഡെയിലി വീഡിയോ ഇടാത്തതുകൊണ്ട് നമുക്ക് റീച്ച് കുറയുന്നതാണോ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്നും വീഡിയോ ഇടാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.